Welcome to maths teacher. പ്രിയ കൂട്ടുകാരെ, എട്ടാം ക്ലാസ്സിൽ സർവ്വസമവാക്യങ്ങൾ എന്ന പാഠമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാനം കഴിഞ്ഞ ക്ലാസ്സിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സർവ്വസമവാക്യം പഠിച്ചു. രണ്ട് സംഖ്യകളുടെ വർഗവ്യത്യാസം ആ രണ്ട് സംഖ്യകളുടെ തുകയുടെയും വ്യത്യാസത്തിന്റെയും ഗുണനഫലമാണ്. എക്സ് വൈ എന്ന് പറയുന്ന രണ്ട് സംഖ്യകൾ എടുത്താൽ എക്സ് ആണ് വൈയേക്കാൾ വലുതെങ്കിൽ X square minus Y square സമം X plus Y into X minus Y. ഇതാണ് നമ്മൾ പഠിച്ചത്. ഈ സർവ്വസമവാക്യം ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്നിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ചില ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം ചുവടെ കൊടുത്തിരിക്കുന്ന വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ചോദ്യം ഇതാണ്: നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു എഴുപത്തഞ്ച് മൈനസ് നൂറ്റി ഇരുപത്തി ആറ് ഇൻറ്റു എഴുപത്തി നാല്. ഈ രണ്ട് ഗുണനഫലങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കണം. നമുക്കിതിലെ നൂറ്റി ഇരുപത്തഞ്ചും എഴുപത്തഞ്ചും ഒരേ സംഖ്യകളുമായി ബന്ധപ്പെടുത്തി എഴുതാം. എങ്ങനെയാണത്? ഇത് നൂറിനേക്കാൾ ഇരുപത്തഞ്ച് കൂടുതലാണ്, ഇത് നൂറിൽ നിന്ന് ഇരുപത്തഞ്ച് കുറച്ചതാണ്, ശരിയല്ലേ? അപ്പൊ നമുക്കിതിനെ നൂറ് പ്ലസ് ഇരുപത്തഞ്ച് എന്നും നൂറ് മൈനസ് ഇരുപത്തഞ്ച് എന്നും എഴുതാം. ഏതിനെ? നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു എഴുപത്തഞ്ചിന്. പിന്നെ മൈനസ്. അതേപോലെ ഇതിനെ എങ്ങനെ എഴുതാം? നൂറ് പ്ലസ് ഇരുപത്തി ആറ് ഇൻറ്റു നൂറ് മൈനസ് ഇരുപത്തി ആറ് എന്ന് എഴുതാം. ഇവിടെ നമ്മൾ പഠിച്ച ഈ രൂപത്തിലേക്ക് ഇത് മാറി, X plus Y into X minus Y. അപ്പൊ എന്താ വരിക? X square minus Y square, അതായത് നൂറ് സ്ക്വയർ മൈനസ് ഇരുപത്തഞ്ച് സ്ക്വയർ മൈനസ്. ഇതും അതേപോലെ നമുക്ക് എഴുതുകയാണെങ്കിൽ നൂറ് സ്ക്വയർ മൈനസ് ഇരുപത്തി ആറ് സ്ക്വയർ എന്ന് എഴുതാലോ. ഇത് നമ്മളിവിടെ മൈനസ് ആയതുകൊണ്ട് ഈ ബ്രാക്കറ്റ് ഒന്ന് മാറ്റി എഴുതുന്നു. അപ്പൊ ഇവിടെ ഇത് ഇതേപോലെ തന്നെ എഴുതി വെച്ചു. ഇത് മൈനസ് നൂറ് സ്ക്വയർ ആയി, മൈനസ് ഓഫ് മൈനസ് പ്ലസ് ഇരുപത്തി ആറ് സ്ക്വയർ ആയി. ഇതില് നൂറ് സ്ക്വയർ മൈനസ് നൂറ് സ്ക്വയർ കുത്തിപ്പോയി. പിന്നെ ഇരുപത്തി ആറ് സ്ക്വയർ മൈനസ് ഇരുപത്തി അഞ്ച് സ്ക്വയർ, വലിയ സംഖ്യ ആദ്യം എഴുതാം, ഇരുപത്തി ആറ് സ്ക്വയർ മൈനസ് ഇരുപത്തി അഞ്ച് സ്ക്വയർ. അത് വീണ്ടും X square minus Y square രൂപത്തിലായി. അപ്പൊ അതിനെ നമുക്ക് ഇതുപോലെ എഴുതാം. എങ്ങനെയാ? ഇരുപത്തി ആറ് പ്ലസ് ഇരുപത്തി അഞ്ച് ഇൻറ്റു ഇരുപത്തി ആറ് മൈനസ് ഇരുപത്തി അഞ്ച്. ഇരുപത്തി ആറ് ഇരുപത്തി അഞ്ചും കൂട്ടിയാൽ എത്രയാ? അൻപത്തി ഒന്ന്. അൻപത്തൊന്ന് ഇൻറ്റു ഇരുപത്തി ആറിന് ഇരുപത്തി അഞ്ച് കുറച്ച് ഒന്ന്, ഉത്തരം അൻപത്തൊന്ന്. വളരെ എളുപ്പമാണത്. ഇത്രയൊന്നും എഴുതേണ്ട ആവശ്യം ഉണ്ടാവില്ല, നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാൻ മനസ് മനക്കണക്കായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ അതെങ്ങനെയാണ് വന്നത് എന്നാണ് നമ്മളിപ്പോ കാണിച്ചത്. ഒരു സെയിം ക്വസ്റ്റ്യൻ, ഇതേപോലെയുള്ള മറ്റൊരു ചോദ്യം.
ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇൻറ്റു നൂറ്റി എഴുപത്തി ആറ് മൈനസ് ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ് ഇവിടെ, ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇൻറ്റു നൂറ്റി എഴുപത്തി നാല്. ഈ ചോദ്യം നമുക്ക് ഇതേപോലെ ഇത് ഇരുന്നൂറ് പ്ലസ് ഇരുപത്തിനാലാണ്, ശരിയല്ലേ? ഇത് ഇരുന്നൂറിൽ നിന്ന് ഇരുപത്തിനാല് കുറച്ചതുമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഇരുന്നൂറ് പ്ലസ് ഇരുപത്തിനാല് ഇൻറ്റു ഇരുന്നൂറ് മൈനസ് ഇരുപത്തിനാല്. ഈ ഒരു ഭാഗത്തിനെയാണ് ഇപ്പൊ ഇങ്ങനെ എഴുതിയത്. മൈനസ് ഈ പാർട്ടിനെ എങ്ങനെ എഴുതാം? ഇരുന്നൂറ് പ്ലസ് ഇരുപത്തി ആറ് ഇൻറ്റു ഇരുന്നൂറ് മൈനസ് ഇരുപത്തി ആറ്. നമ്മൾ A plus B X plus Y X minus Y ഫോമായി. അപ്പോ X square minus Y square minus എന്താ വരിക? ഇരുന്നൂറ് സ്ക്വയർ മൈനസ് ഇരുപത്തി ആറ് സ്ക്വയർ. ഇതിന്റെ ബ്രാക്കറ്റ് മാറ്റിയാൽ ഇരുന്നൂറ് സ്ക്വയർ മൈനസ് ഇരുപത്തിനാല് സ്ക്വയർ, ബ്രാക്കറ്റ് മാറ്റുമ്പോ മൈനസ് ഇരുന്നൂറ് സ്ക്വയർ പ്ലസ് ആണ് വരിക, മൈനസ് ഇൻറ്റു മൈനസ് ഇരുപത്തി ആറ് സ്ക്വയർ. ഇരുന്നൂറ് സ്ക്വയറിൽ നിന്ന് ഇരുന്നൂറ് സ്ക്വയർ മൈനസ് ചെയ്തു പോയല്ലോ, ബാക്കിയുള്ളത് ഇരുപത്തി ആറ് സ്ക്വയർ മൈനസ് ഇരുപത്തിനാല് സ്ക്വയർ. അപ്പൊ എത്ര കിട്ടുക? ഇരുപത്തി ആറ് പ്ലസ് ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തി ആറ് മൈനസ് ഇരുപത്തിനാല് അല്ലേ? That's equal to ഇരുപത്തി ആറ് ഇരുപത്തിനാലും അൻപത് ഇൻറ്റു ഇരുപത്തി ആറ് ഇരുപത്തിനാല് വെച്ച് രണ്ട്, രണ്ട് അൻപത് നൂറ്. അപ്പൊ ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നൂറാണ്. ക്ലിയർ ആണല്ലോ? ഇതേപോലെ മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം ഇതാണ്: പത്ത് പോയിന്റ് മൂന്ന് ഇൻറ്റു ഒമ്പത് പോയിന്റ് ഏഴ് മൈനസ് പത്ത് പോയിന്റ് ഏഴ് ഇൻറ്റു ഒമ്പത് പോയിന്റ് മൂന്ന്. സെയിം ക്വസ്റ്റ്യൻ ആണ്, സംഖ്യകൾ മാത്രം ദശാംശ സംഖ്യകളാണെന്നേ ഉള്ളൂ. ഇത് പത്ത് പോയിന്റ് മൂന്ന് എന്ന് പറയുമ്പോൾ പത്തിനോട് മൂന്ന് കൂട്ടിയത്, പോയിന്റ് മൂന്ന് കൂട്ടിയത്, ഇതോ പത്തിൽ നിന്ന് പോയിന്റ് മൂന്ന് കുറച്ചത്. അപ്പൊ എന്തെഴുതാം? പത്ത് പ്ലസ് പോയിന്റ് മൂന്ന് ഇൻറ്റു പത്ത് മൈനസ് പോയിന്റ് മൂന്ന് മൈനസ് പത്ത് പ്ലസ് പോയിന്റ് ഏഴ് ഇൻറ്റു പത്ത് മൈനസ് പോയിന്റ് ഏഴ്. എങ്ങനെ എഴുതാം ഇതിനെ? പത്ത് സ്ക്വയർ മൈനസ് പോയിന്റ് മൂന്ന് സ്ക്വയർ മൈനസ് ഇതോ പത്ത് സ്ക്വയർ മൈനസ് പോയിന്റ് ഏഴ് ഹോൾ സ്ക്വയർ. ബ്രാക്കറ്റ് മാറ്റിയാൽ പത്ത് സ്ക്വയർ മൈനസ് പോയിന്റ് മൂന്ന് സ്ക്വയർ മൈനസ് പത്ത് square minus into minus plus point ഏഴ് ഹോൾ സ്ക്വയർ.
പത്ത് സ്ക്വയറിൽ നിന്ന് പത്ത് സ്ക്വയർ മൈനസ് ചെയ്ത് പോയി, ബാക്കി എന്തുണ്ട്? പോയിന്റ് ഏഴ് സ്ക്വയർ മൈനസ് പോയിന്റ് മൂന്ന് സ്ക്വയർ അല്ലേ? അപ്പൊ ഇത് രണ്ടും കൂടി ആഡ് ചെയ്യാ, മൈനസ് ചെയ്യാ. അപ്പൊ എന്താ വരിക? പോയിന്റ് ഏഴ് പ്ലസ് പോയിന്റ് മൂന്ന് ഇൻറ്റു പോയിന്റ് ഏഴ് മൈനസ് പോയിന്റ് മൂന്ന് that's equal to point ഏഴും പോയിന്റ് മൂന്നും കൂടെ കൂട്ടിയാൽ ഒന്നാ വരിക അല്ലെ? പോയിന്റ് ഏഴിൽ നിന്ന് പോയിന്റ് മൂന്ന് കുറച്ചാൽ പോയിന്റ് നാല്. ഒന്നിനെ പോയിന്റ് മൂന്ന് നാല് കൊണ്ട് ഗുണിച്ചാൽ എന്ത് തന്നെയാ വരിക? പോയിന്റ് നാല് തന്നെ വരിക. ക്ലിയർ ആണല്ലോ? വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റി. നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. ഇതുമായിട്ട് ബന്ധമുള്ളത് തന്നെ, അതായത് ദശാംശമുള്ള മറ്റൊരു സംഖ്യ പതിനൊന്ന് പോയിന്റ് മൂന്ന് ഇൻറ്റു പത്ത് പോയിന്റ് ഏഴ്. പതിനൊന്ന് പോയിന്റ് മൂന്ന് ഇൻറ്റു പത്ത് പോയിന്റ് ഏഴ് മൈനസ് പതിനൊന്ന് പോയിന്റ് ഏഴ് ഇൻറ്റു പത്ത് പോയിന്റ് മൂന്ന്. അപ്പൊ നമുക്കിതിനെ എങ്ങനെ എഴുതാം? പതിനൊന്നിനോട് പോയിന്റ് മൂന്ന് ആഡ് ചെയ്തു, പതിനൊന്നിൽ നിന്ന് പോയിന്റ് മൂന്ന് മൈനസ് ചെയ്തു, പതിനൊന്ന് പ്ലസ് പോയിന്റ് മൂന്ന് ഇൻറ്റു പതിനൊന്ന് മൈനസ് പോയിന്റ് മൂന്ന് മൈനസ് ഇതോ പതിനൊന്ന് പ്ലസ് പോയിന്റ് ഏഴ് ഇൻറ്റു പതിനൊന്ന് മൈനസ് പോയിന്റ് ഏഴ്. അപ്പൊ എങ്ങനെ എഴുതാം? പതിനൊന്ന് സ്ക്വയർ മൈനസ് പോയിന്റ് മൂന്ന് ഹോൾ സ്ക്വയർ മൈനസ് പതിനൊന്ന് സ്ക്വയർ മൈനസ് പോയിന്റ് ഏഴ് ഹോൾ സ്ക്വയർ. ബ്രാക്കറ്റ് മാറ്റുന്നു. അപ്പൊ എന്താ വരിക? പതിനൊന്ന് സ്ക്വയർ മൈനസ് പോയിന്റ് മൂന്ന് സ്ക്വയർ മൈനസ് പതിനൊന്ന് square minus of minus plus point ഏഴ് സ്ക്വയർ. പതിനൊന്ന് സ്ക്വയർ കുത്തിപ്പോയി, ബാക്കി എന്താ ഉള്ളത്? പോയിന്റ് ഏഴ് സ്ക്വയർ മൈനസ് പോയിന്റ് മൂന്ന് whole square that's equal to point ഏഴ് പ്ലസ് പോയിന്റ് മൂന്ന് ഇൻറ്റു പോയിന്റ് ഏഴ് മൈനസ് പോയിന്റ് മൂന്ന്. അതായത് പോയിന്റ് ഏഴും പോയിന്റ് മൂന്നും കൂടെ കൂട്ടിയ ഒന്ന് വരും. ഇതോ നേരത്തെ ചെയ്ത അതേപോലെ തന്നെയാണ് പോയിന്റ് നാല്. That's equal to point നാല്. ക്ലിയർ ആണല്ലോ? ഇതില് ഒരു ചോദ്യം കൂടെ ഉണ്ട്, നിങ്ങൾക്ക് ഹോംവർക്ക് ആയിട്ട് ചെയ്യാം. ചോദ്യം ഇതാണ്: നൂറ്റി ഇരുപത്തിനാല് ഇൻറ്റു എഴുപത്തി ആറ് മൈനസ് നൂറ്റി ഇരുപത്തി ആറ് ഇൻറ്റു എഴുപത്തിനാല്. സിമ്പിൾ ആണ്. ഇനി മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കാം. ഈ പാഠത്തിന് മുമ്പ് മറ്റൊരു പാഠത്തില് നമ്മൾ കലണ്ടറുമായി ബന്ധപ്പെട്ട കുറെ കണക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, സമവാക്യങ്ങൾ എന്ന് പറയുന്ന പാഠത്തില്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഇവിടെ. ചോദ്യം: കലണ്ടറിൽ ഒരു സമചതുരത്തിൽ വരുന്ന നാല് സംഖ്യകൾ അടയാളപ്പെടുത്തുക.
കോണോട് കോൺ വരുന്ന സംഖ്യാ ജോഡികളുടെ വർഗ്ഗങ്ങൾ കൂട്ടുക. ഈ തുകകളുടെ വ്യത്യാസം കണക്കാക്കുക. ഇവിടെ കലണ്ടറിൽ നാല് സംഖ്യകളുള്ളൊരു സമചതുരം തന്നിട്ടുണ്ട്. അതിന്റെ കോണോട് കോൺ വരുന്ന വർഗ്ഗസംഖ്യകൾ സംഖ്യയുടെ വർഗ്ഗങ്ങൾ കൂട്ടിയിട്ടുണ്ട്. അവയുടെ വ്യത്യാസം കണ്ടിട്ടും തന്നിട്ടുണ്ട്. അത് നമുക്ക് എഴുതാം. ഇതിൽ ഒന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ, ഇതുപോലെ മറ്റ് നാല് സംഖ്യകൾ അടയാളപ്പെടുത്തി ഈ കണക്കുകൾ ചെയ്യുക. എല്ലാ സമചതുരത്തിലും വ്യത്യാസം പതിനാല് കിട്ടുന്നതിന്റെ കാരണം ബീജഗണിതം ഉപയോഗിച്ച് വിശദീകരിക്കുക. ഇവിടെ നമ്മൾ ചോദ്യത്തിൽ ഇത്രയും തന്നിട്ടുണ്ട്. കലണ്ടറിലെ നാല് അക്കങ്ങൾ തന്നിട്ടുണ്ട്. അവയുടെ കോണോട് കോൺ വരുന്ന സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുകയും കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ രണ്ട് വ്യത്യാസ രണ്ട് ഉത്തരങ്ങൾ തമ്മിലുള്ള വ്യത്യാസവും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇതാണ് നമ്മളെടുത്ത കലണ്ടറിലെ കലണ്ടറിലെ സംഖ്യകളെ കുറിച്ച് നിങ്ങൾക്കറിയാം. നാല്, അഞ്ച്, പതിനൊന്ന്, പന്ത്രണ്ട്. അപ്പൊ നമ്മൾ വലത്തോട്ട് ഒന്ന് കൂടി വരും. നാലിനോട് ഒന്ന് കൂടി അല്ലെ, പതിനൊന്നിനോട് ഒന്ന് കൂടി. ഇനി താഴോട്ട് നോക്കുകയാണെങ്കിലോ ഏഴിനോട് സോറി നാലിനോട് ഏഴ് കൂടും, അഞ്ചിനോട് ഏഴ് കൂടും. അങ്ങനെയാണ് കലണ്ടറിലെ സംഖ്യകൾ. ഇതുപോലെ നമ്മൾ മറ്റൊരു സംഖ്യ എടുത്തിട്ട് ഇതേപോലെ കലണ്ടറിലെ ഒരു ജോഡി സമാന്തര സോറി സമചതുരം വരുന്ന രീതിയിൽ മറ്റൊരു ജോഡി എടുത്തിട്ട് ഇതുപോലെ അവയുടെ വ്യത്യാസം പതിനാല് വരുന്നുണ്ടോ എന്ന് നോക്കാനാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നമുക്കിവിടെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഇതെടുത്താലോ ഒന്ന് രണ്ട് എട്ട് ഒമ്പത്. അതെടുക്കുകയാണെങ്കിൽ എന്താ വരിക? ഒന്ന് ഒന്ന് രണ്ട് എട്ട് ഒമ്പത്. ഇപ്പൊ കോണോട് കോൺ വരുന്ന സംഖ്യകളുടെ വർഗ്ഗങ്ങളാണ് എടുക്കേണ്ടത്. ഒന്ന് സ്ക്വയർ പ്ലസ് ഒമ്പത് സ്ക്വയർ എത്രയാ? ഒന്ന് സ്ക്വയർ ഒന്നാണ്, ഒമ്പത് സ്ക്വയറോ എൺപത്തൊന്നാണ്. അപ്പൊ എൺപത്തൊന്ന് ഒന്നും എൺപത്തിരണ്ട് അല്ലെ? ഇനി അടുത്തത് എട്ട് സ്ക്വയർ പ്ലസ് രണ്ട് സ്ക്വയർ. എട്ട് സ്ക്വയറും രണ്ട് സ്ക്വയർ, എട്ട് സ്ക്വയർ അറുപത്തിനാല് അല്ലെ? അറുപത്തിനാലും രണ്ട് സ്ക്വയർ നാലും അറുപത്തി എട്ട്. ഇനി ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് കാണാൻ പറഞ്ഞത്. വ്യത്യാസം കാണുമ്പോ ചെറു വലുത് അറുപത്തെട്ടാണ്, സോറി വലുത് എൺപത്തിരണ്ടാണ്, അതിൽ നിന്ന് അറുപത്തെട്ട് കുറയ്ക്കാം. എൺപത്തി രണ്ടിൽ നിന്ന് അറുപത്തെട്ട് കുറച്ചാൽ എത്രയാ? പന്ത്രണ്ട്. പന്ത്രണ്ടിൽ നിന്ന് എട്ട് പോയാ നാല് അല്ലെ? പിന്നെ ഇവിടെ ഏഴ്, ഏഴിന്ന് ആറ് പോയാ ഒന്ന്, വ്യത്യാസം പതിനാല്. അപ്പൊ നമ്മളിവിടെ ഈ കലണ്ടറിലെ ഏത് നാല് സംഖ്യകൾ എടുത്താലും, അടുത്തടുത്ത നാല് സംഖ്യകൾ എടുത്താലും അവയുടെ കോണോട് കോൺ വരുന്ന സംഖ്യകളുടെ വർഗങ്ങളുടെ തുകയെ തുകയുടെ വ്യത്യാസം എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? പതിനാലായിരിക്കും. ഇത് നമുക്ക് എങ്ങനെ ബീജഗണിതം ഉപയോഗിച്ച് കണ്ടുപിടിക്കാം? ബീജഗണിതം ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ നമുക്ക് ഈ സമചതുരത്തിലെ ആദ്യ കോളത്തിലെ സംഖ്യ എന്തെടുക്കാം? എക്സ് എന്നെടുക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ ബന്ധം പറഞ്ഞല്ലോ, മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് കൂടുതലാണ്, അപ്പൊ എക്സിനോട് ഒന്ന് കൂടി. ഇനി താഴോട്ട് വരുമ്പോ ഏഴ് കൂടുതലാണ്, അപ്പൊ ഇതെന്താ വരിക? എക്സ് പ്ലസ് ഏഴാണ്, ഇതോ എക്സ് പ്ലസ് എട്ടാണ് അല്ലെ? മുന്നിലേക്ക് ഒന്ന് കൂടി. അപ്പൊ നമുക്ക് കോണോട് കോൺ വരുന്ന സംഖ്യകൾ ഇവിടെ ഏതും അതിന്റെ വർഗങ്ങളാണ് എടുക്കേണ്ടത്. X square plus X plus എട്ട് ഹോൾ സ്ക്വയർ സമം.
എക്സ് സ്ക്വയർ പ്ലസ്, ഇത് നമ്മൾ ആദ്യം പഠിച്ചു, x plus y whole square. എന്താ x plus y whole square എന്ന് വരിക? X plus y whole square equal to x square plus y square plus two x y. Clear ആണല്ലോ? അപ്പൊ നമുക്ക് അതേ ഫോമിൽ ഇതിനെ ഒന്ന് എഴുതി നോക്കാം. അപ്പൊ എന്താ വരിക? ആദ്യ സംഖ്യയുടെ വർഗം പിന്നെ രണ്ടാം സംഖ്യയുടെ വർഗം എട്ട് സ്ക്വയർ അറുപത്തിനാല് പ്ലസ് രണ്ട് സംഖ്യകളും ഗുണിച്ചതിന്റെ രണ്ട് മടങ്ങ്. അപ്പൊ എന്താ വരിക? എക്സ് ഇൻറ്റു എട്ട് എട്ട് എക്സ്, എട്ട് എക്സിന്റെ രണ്ട് മടങ്ങ് പതിനാറ് എക്സ്. ഇതെല്ലാം ഒന്ന് ആഡ് ചെയ്താല് എക്സ് സ്ക്വയറും എക്സ് സ്ക്വയറും ടു എക്സ് സ്ക്വയർ ആയി അല്ലെ? ടു എക്സ് സ്ക്വയർ പ്ലസ് പതിനാറ് എക്സ് പ്ലസ് അറുപത്തിനാല്. ഇതവിടെ നിൽക്കട്ടെ. നമുക്കിനി അടുത്ത കോണോട് കോൺ വരുന്ന സംഖ്യകളുടെ ഗുണനഫലം വർഗങ്ങളുടെ തുക കണ്ടുപിടിക്കാം. അപ്പൊ എന്താ വരിക? എക്സ് പ്ലസ് ഏഴ് whole square plus x plus ഒന്ന് ഹോൾ സ്ക്വയർ സമം, ഇവിടെ ചെയ്തതുപോലെ തന്നെ നമുക്കിവിടെ എഴുതണം. അപ്പൊ എന്ത് വരും? ആദ്യ സംഖ്യയുടെ വർഗം പ്ലസ് രണ്ടാം സംഖ്യയുടെ വർഗം, ഏഴിന്റെ വർഗം നാൽപ്പത്തി ഒമ്പത്, ഇത് രണ്ടും കൂടി ഗുണിച്ചാൽ ഏഴ് എക്സ്, ഏഴ് എക്സിന്റെ ഇരട്ടി പതിനാല് എക്സ് പ്ലസ് അതും ഇതുപോലെ ഇതും എഴുതണം. അപ്പൊ എന്താ വരിക? എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന്, ഒന്നിന്റെ വർഗം ഒന്നാണ്, പ്ലസ് രണ്ട് എക്സ്, ഒന്ന് ഇൻറ്റു എക്സ് ഇതിന്റെ ഇരട്ടി. ഇവിടെ നോക്കിയേ, കൂട്ടി എഴുതാൻ പറ്റുന്നുണ്ടോ? എക്സ് സ്ക്വയർ എക്സ് സ്ക്വയറും രണ്ട് എക്സ് സ്ക്വയർ. ഇനിയോ പതിനാല് എക്സും രണ്ട് എക്സും പതിനാറ് എക്സ്, നാപ്പത്തൊമ്പതും നാപ്പത്തൊമ്പതും ഒന്നും അൻപത്. ഇപ്പൊ രണ്ടാമത്തും കിട്ടി. ഇനി ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം? വ്യത്യാസം കണ്ടുപിടിക്കണം. വ്യത്യാസം എന്ന് പറയുമ്പോൾ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കൊടുക്കാം. അപ്പൊ നമുക്ക് എന്താ വ്യത്യാസം വരിക? വ്യത്യാസം സമം അല്ലെ? സമം ഇവിടെ ഇടാം. അപ്പൊ എന്താ ആദ്യത്തെ സംഖ്യ? രണ്ട് എക്സ് സ്ക്വയർ പ്ലസ് പതിനാറ് എക്സ് പ്ലസ് അറുപത്തിനാല് കുറയ്ക്കണം അല്ലെ? കുറയ്ക്കുമ്പോ എന്താ വരിക? ബ്രാക്കറ്റ് കൊടുക്കണം വേണ്ടേ? രണ്ട് എക്സ് സ്ക്വയർ പ്ലസ് പതിനാറ് എക്സ് പ്ലസ് അൻപത്. ഇനി കുറയ്ക്കലായതുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ ബ്രാക്കറ്റിനൊക്കെ ബ്രാക്കറ്റ് മാറ്റി ചിഹ്നം മാറ്റി എഴുതണം. അപ്പൊ ആദ്യത്തെ ബ്രാക്കറ്റിന് എന്തെങ്കിലും മാറ്റം വരുമോ? ഇല്ല, ആദ്യത്തെ ഭാഗത്തിന് മാറ്റം വരില്ല. രണ്ട് എക്സ് സ്ക്വയർ പ്ലസ് പതിനാറ് എക്സ് പ്ലസ് അറുപത്തിനാല്, ഇതെല്ലാം മൈനസ് ആയി വരും. മൈനസ് രണ്ട് എക്സ് സ്ക്വയർ മൈനസ് പതിനാറ് എക്സ് മൈനസ് അൻപത്. ഇപ്പൊ നോക്കിയേ, രണ്ട് എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ് സ്ക്വയർ കിട്ടിപ്പോയല്ലോ. പതിനാറ് എക്സ് മൈനസ് പതിനാറ് എക്സ്, ബാക്കി എന്താ ഉള്ളത്? അറുപത്തിനാല് മൈനസ് അൻപത്. അറുപത്തിനാല് അൻപത് കുറച്ചാല് ഉത്തരം പതിനാറ്. അപ്പൊ നമ്മൾ ഇതേപോലെ കലണ്ടറിൽ നമ്മൾ ഏത് നാല് സംഖ്യകൾ, അടുത്തടുത്ത നാല് സംഖ്യകൾ വരുന്ന, അതായത് സമചതുരമായി വരുന്ന ഏത് നാല് സംഖ്യകൾ എടുത്താലും അവയുടെ കോണോട് കോൺ വരുന്ന സംഖ്യകളുടെ വർഗങ്ങളുടെ തുക കണ്ടുപിടിച്ചാൽ അവ തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും പതിനാലായിരിക്കും. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.